ലൂസിഫർ സിനിമയ്ക്ക് ഡബ്ബ് ചെയ്തതിന്റെ അനുഭവം പങ്കുവെക്കുകയാണ് നടൻ മണിക്കുട്ടൻ. ട്രിവാൻഡ്രം സ്ലാങ് തനിക്ക് നന്നായി പറയാൻ പറ്റുമെന്ന് ഓർത്തുവെച്ചതുകൊണ്ടാണ് പൃഥ്വി തന്നെ ലൂസിഫറിലേക്ക് വിളിച്ചതെന്നും ആ സിനിമക്ക് ഓരോ ചെറിയ കാര്യവും ശ്രദ്ധയോടെ പൃഥ്വി ചെയ്യുന്നത് കണ്ട് അത്ഭുതപ്പെട്ടുവെന്നും മണിക്കുട്ടൻ പറഞ്ഞു. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലെ മലയാള സിനിമയെ മറ്റൊരു തലത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിവുള്ള നടനാണ് പൃഥ്വിയെന്നും മണിക്കുട്ടൻ കൂട്ടിച്ചേർത്തു. പൃഥ്വി സിനിമയിലേക്ക് വരുന്നതിന് മുമ്പും ശേഷവുമുള്ള മാറ്റങ്ങൾ വരും കാലങ്ങളിൽ ചർച്ചയാവുമെന്നും താരം പറഞ്ഞു. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലാണ് മണിക്കുട്ടൻ ഇക്കാര്യം പറഞ്ഞത്. രാജുവും ഞാനും പണ്ടുമുതൽക്കേ ഫ്രണ്ട്സാണ്. ഞങ്ങൾ ഒരുമിച്ചുള്ളപ്പോഴെല്ലാം ട്രിവാൻഡ്രം സ്ലാങ്ങിലാണ് ഞാൻ സംസാരിക്കാറ്. ലൂസിഫറിന്റെ സമയത്ത് പൃഥ്വി എന്നെ വിളിച്ചിട്ട്, ഒരു ആർട്ടിസ്റ്റിന് ഡബ്ബ് ചെയ്യാൻ വരണം, ട്രിവാൻഡ്രം സ്ലാങ് പറയുന്ന ക്യാരക്ടറാണ് എന്ന് പറഞ്ഞു. ഞാൻ ആ സമയം കണ്ണൂരിൽ മാമാങ്കത്തിന്റെ വർക്കിലായിരുന്നു. അവിടുന്ന് തിരുവനന്തപുരത്ത് ചെന്ന് ഡബ്ബ് ചെയ്തു. ഒരുപാട് കാലം മുമ്പ് ഞാൻ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ സംസാരിക്കുന്നത് ഓർമ്മയിൽ വെച്ചിട്ടാണ് രാജു എന്നെ വിളിച്ചത്. ലൂസിഫറിന് വേണ്ടി അത്ര ചെറിയ കാര്യത്തിൽ പോലും വളരെയധികം ശ്രദ്ധ പൃഥ്വി കൊടുത്തിട്ടുണ്ട്. മോഹൻലാലിനെയും മമ്മൂട്ടിയെയും പോലെ മലയാള സിനിമയെ മറ്റൊരു തലത്തിലെത്തിക്കാൻ പൃഥ്വിക്ക് കഴിയുമെന്നാണ് ഞാൻ കരുതുന്നത്. രാജു വരുന്നതിന് മുമ്പും ശേഷവും എന്ന രീതിയിൽ മലയാള സിനിമ ഇനി അറിയപ്പെടും. മണിക്കുട്ടൻ പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.